ഇന്ന് ഈ സായാഹ്നത്തിൽ സർഗോത്സവം, ജനസംസ്കൃതിയുടെ സർഗോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിനെത്തണമെന്ന് ശ്രീ രാജ്ഗോപാൽ, ഞാൻ മണിച്ചേട്ടൻ എന്ന് വിളിക്കുന്ന അദ്ദേഹം കഴിഞ്ഞ മാസം എന്നോട് വിളിച്ച് പറഞ്ഞു. സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എന്നെപ്പോലത്തെ വ്യക്തികൾക്ക് ഒരു വേദിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് മുൻകൂട്ടി പറയാൻ വളരെയധികം പ്രയാസമുണ്ടാകാറുണ്ട്. കാരണം എൻ്റെ മാത്രമല്ല ഡേറ്റ്, കാലാവസ്ഥയും മറ്റുള്ള പല അഭിനേതാക്കളുടെയും ഒരുപാട് സാങ്കേതികപരമായ കാരണങ്ങളും എല്ലാം അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് ഡേറ്റ് കൊടുക്കാൻ കഴിയുക. ബുദ്ധിമുട്ടുകൾ ഞാൻ ഒരുപാട് പറഞ്ഞപ്പോൾ എന്നോട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. തീർച്ചയായും എനിക്ക് ഒഴിവാക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പുരോഗമനമായി ചിന്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം നല്ലവരായ ആൾക്കാർ കൂടുന്ന ഒരു പ്രസ്ഥാനമാണ് ജനസംസ്കൃതി എന്നത്. 45 വർഷം പൂർത്തിയാക്കുന്ന ജനസംസ്കൃതിയുടെ കലാപരിപാടികളാണ് സർഗോത്സവം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയിൽ നിന്നും ഒരു ക്ഷണം കിട്ടുമ്പോൾ മാറുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. രണ്ട്, ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന നമ്മളുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. ഞാൻ എൻ്റെ കേന്ദ്രീയ വിദ്യാലയയിലാണ് 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയും പഠിച്ചത്. ഇന്ത്യയിലെ പലയിടങ്ങളിലും പഠിക്കേണ്ട അവസരമുണ്ടായി. അച്ഛൻ പ്രൊവിഡന്റ് ഫണ്ടിൽ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നതിനാൽ പലയിടങ്ങളിലും പഠിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായതിനാൽ എനിക്ക് മലയാളം പഠിക്കാനുള്ള അവസരം പോലും കിട്ടാത്ത ഒരുത്തനാണ്, മനസ്സിലാക്കണം. അത് കഴിഞ്ഞ് ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ വളരെ സന്തോഷത്തോടെ വന്നപ്പോൾ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ചുമുള്ള ഒരുപാട് വായിക്കുകയും പഠിക്കുകയും ചെയ്തത്. അവസാനം ഞാൻ നല്ലത് എന്ന് ഉൾക്കൊള്ളുകയും തോന്നുകയും ചെയ്ത SFI അതിൽ പ്രവർത്തിക്കുകയും അതിലെ യൂണിറ്റ് കമ്മിറ്റി മെമ്പറായി ഇരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ നേതാവിനെ കണ്ട ശിവൻകുട്ടി അദ്ദേഹത്തെ ഞാൻ ആദ്യമായി കാണുന്നത്. അന്നു മുതൽ തുടങ്ങിയ ബന്ധമാണ് 1988 മുതൽ തുടങ്ങിയ ആ ബന്ധം ഇന്നും ഞങ്ങളുടെ നേതാവായി ഞാൻ കാണുന്നു. അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു വേദിയിലേക്ക് മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളും, ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട സിനിമകളിലാണ് ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. പള്ളിച്ചട്ടമ്പി എന്ന് പറയുന്ന ഇന്ന് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചെലവ് വരുന്ന, ഏതാണ്ട് 50-60 കോടിയോളം ചെലവ് വരുന്ന ശ്രീ ടൊവിനോ പ്രധാന വേഷം ചെയ്യുന്ന പള്ളിച്ചട്ടമ്പിയും, മറ്റൊന്ന് ആട് 3 എന്ന് പറയുന്ന അതും ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. ഈ രണ്ട് ചിത്രങ്ങളിലും അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഏതാണ്ട് 10-20 ദിവസം മുമ്പേ ഞാൻ വരാം എന്ന് പറഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വളരെയധികം സന്തോഷം. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കലാമാമാങ്കം ഞാൻ കണ്ടത് നമ്മളുടെ തിരുവനന്തപുരത്ത് കഴിഞ്ഞ വർഷം ഞാൻ കണ്ടു. കേരളത്തിൽ നടന്ന യുവജനോത്സവം. പുത്തിരിക്കണ്ടം മൈതാനത്തിൽ മൈതാനം നിറഞ്ഞ് സദ്യ കൊടുക്കുന്ന വിധത്തിൽ കുട്ടികൾ വരികയും അവർക്ക് സദ്യ കൊടുക്കാനും കഴിയുന്ന വലിയൊരു കലാമാമാങ്കം ഞാൻ കണ്ടു. ഞാൻ ഇന്ത്യക്ക് പുറത്തും അധ്യാപകനായി ഏതാണ്ട് 5-6 വർഷം ഖത്തറിൽ MES Indian school ഏതാണ്ട് 10,000 കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിലും ഞാൻ ബാസ്കറ്റ്ബോൾ കോച്ചായും കലാ സാംസ്കാരിക പരിപാടികൾ കൺവീനറായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ എനിക്ക് വളരെ വ്യക്തമായി അറിയാം, കൂട്ടുകുടുംബത്തിൽ നിന്നും മാറി ഒരണുകുടുംബമായി മാറുമ്പോൾ, നമ്മളെല്ലാവരും മറ്റൊരു രാജ്യത്ത് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തെത്തുമ്പോൾ ഒത്തുകൂടാനുള്ള ഒരവസരം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. അത്തരത്തിൽ ആണ് ഞാൻ ഇവിടെ കാണുന്നത്. എല്ലാവരും ഒത്തുകൂടുക, ബന്ധുക്കളിൽ നിന്നും അകന്ന് നമ്മൾ ഒത്തുകൂടുമ്പോൾ എല്ലാവരും ഒന്നാണ് എന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ ഒത്തുകൂടുന്ന ജനസംസ്കൃതി, അവിടെ നടത്തുന്ന സർഗോത്സവം. സർഗോത്സവത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 22 ബ്രാഞ്ചുകളും ഏതാണ്ട് 12,000-ത്തോളം കലാ മത്സരങ്ങൾ കലാകാരന്മാർ മത്സരിക്കുകയും ഇന്നലെയും ഇന്നുമായി വേദികളിൽ ഏതാണ്ട് 2500-ഓളം കലാകാരന്മാർ മത്സരിക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കുന്നു. കുട്ടികളെ സംബന്ധിച്ചോളം ഏറ്റവും വലുത് അത് തന്നെയാണ്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരു മൈക്കിന്റെ മുമ്പിൽ വരുമ്പോൾ പറയാൻ വാക്കുകൾ കിട്ടാറില്ല, തുപ്പല് പോലും വരില്ല, ശബ്ദം വരില്ല, ശ്വാസം കിട്ടാറില്ല. ഇന്നതല്ല, കുട്ടികൾ വളരെ ഉഷാറോടെ സന്തോഷത്തോടെ മൈക്കിന്റെ മുമ്പ് വരികയും പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി എന്തുകൊണ്ട് കാണുന്നു എന്ന് വച്ചാൽ അതിന് പ്രധാന കാരണം ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് കൊണ്ട് തന്നെയാണ്. They are not never being back, they are always in the front line. പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിപ്പോവാനും അവരുടെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് പങ്കിടുവാനുമുള്ള ഒരു രീതി ഇന്ന് കാണാൻ കഴിയുന്നു. കാകചേഷ്ട ഭഗോദ്യാനം സ്വാനനിദ്ര തഥൈവ ച ഗൃഹഭോജി മൃഗഭക്ഷണം പഞ്ചലക്ഷണം വിദ്യാർത്ഥിനി എന്നാ പറയുന്നത്. കാകചേഷ്ട ഭഗോദ്യാനം സ്വാനനിദ്ര തഥൈവ ച മൃഗഭോജി ഗൃഹത്യാഗി വിദ്യാർത്ഥി പഞ്ചലക്ഷണം എന്ന് പറയുന്നത്. ഒരു കുട്ടി എന്ന് പറഞ്ഞാൽ പ്രധാനമായി 5 ലക്ഷണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കാക്കചേഷ്ട, ഒരു കാക്കയെ പോലെ എപ്പോഴും ആക്റ്റീവായിരിക്കണം. ഭഗോദ്യാനം, ഒരു കൊക്കിനെ പോലെ ഏകാഗ്രതമായിരിക്കണം.
മൃതഭോജി, ഏറ്റവും ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം തുടങ്ങി ഈ ഒരുപാട് ലക്ഷണങ്ങൾ ഒരു കുട്ടിക്ക് വേണ്ടി പറയുന്നുണ്ട്. അതെല്ലാം ഇന്നും കാണാൻ കഴിയുന്നു. ഒരു കുട്ടിക്ക് വേണ്ട എല്ലാ ലക്ഷണവും കൊടുക്കുന്ന രീതിയിലുള്ള ഒബ്സർവേഷൻ കുട്ടികൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നു. ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് കുട്ടികൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ നഗറിന് ഓംചേരി എൻ എൻ പിള്ള നഗർ എന്ന് പറയുന്നു. കുട്ടികൾ മനസ്സിലാക്കുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആരായിരുന്നു അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്ന്. എം ജി വാസുദേവൻ നായർ ഓഡിറ്റോറിയത്തിന് ഈ സെന്ററിന് ഈ ഒരു സ്റ്റേജിന് ആ ഒരു പേര് നൽകിയിരിക്കുന്നു. പി ജയചന്ദ്രന്റെ പേര് നൽകിയിരിക്കുന്നു. ഒരുപാട് പേരുകൾ നൽകുമ്പോൾ കുട്ടികൾ മുന്നോട്ട് വരുവാനുള്ള ഒരവസരം ലഭിക്കുന്നു.